വല്ലതും പറയുന്നുണ്ടോ സതീഷ്? ഇനി എന്താ ചെയ്യേണ്ടത്, എവിടെ പോകേണ്ടത്, ചെല്ലാൻ വല്ലതും പറയുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല കേട്ടാ, എൻ്റെ ജോലി പോലും പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അവർ പറഞ്ഞു, ഞാൻ അവൾ അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപ/ദ്രവിക്കുന്നത്. അവൾ ദേഷ്യം വരുമ്പോൾ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം, അവൾ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമാണ്. അവൾക്ക് കൈ കിട്ടിയൊക്കെ എടുത്ത് നോക്കുന്നു നോക്കുന്നു. ഉണ്ടോ? ഇതൊന്നും അല്ല, ഇനിയുണ്ട്.
ഇതെന്ത്
ഇത് ഇതൊന്നും ഞാൻ ഞാൻ സ്വയം ചെയ്യുന്നതല്ലല്ലോ.
അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച പാടാട്ടെ മൊത്തം. ഇത് അവൾ എന്തൊക്കെ കാണിച്ചാണ് ഇത്.
பின்றியடா, எம்ஜிஆரை பார்த்திருக்கேன், சிவாஜியை பார்த்திருக்கேன், ரஜினியை பார்த்திருக்கேன், கமலை பார்த்திருக்கேன். உன்ன மாதிரி ஒரு நடிகனை பார்த்ததே இல்லடா.
കുഞ്ഞ് എന്നോട് സ്നേഹം കൊണ്ട് കാണിച്ചാണ്. ആ കുഞ്ഞിന് എന്ത് പറ്റി എനിക്കറിയണം. അവൾ ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അത് ഹൺഡ്രഡ് അല്ല ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ പറയുന്നു.
തലച്ചോറില്ല ഒരുവനും കണ്ടിട്ടില്ല ഇതിനു മുമ്പ്.
ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
എൻ്റെ കുഞ്ഞ് ഒന്നുകിൽ എന്നെ പേടിപ്പിക്കാൻ പേടിപ്പിക്കാൻ കാണിച്ച അബദ്ധം, അല്ലെങ്കിൽ അവൾക്ക് എന്തോ പറ്റി, എനിക്കിതറിയണം. എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ.
എന്നാലും ഞാൻ ഓപ്പണായിട്ട് പറയാണ്, അവന് എന്താ പറയുക, യൂറിൻ പാസ് ചെയ്തിട്ട് അതുവരെ അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അവൾ പെൺകുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് നിരന്തരം ടോർച്ചറിങ് ആയിരുന്നു കല്യാണം ഡെലിവറി കഴിഞ്ഞ ടൈമിൽ. ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട് നാട്ടിൽ പോണോടി നാട്ടിലാന്നല്ല, പക്ഷെ ഇവൻ വിടൂല.
അവൾക്ക് വേണ്ടി എല്ലാം ചെയ്തു. അടിക്കാനാണെങ്കിൽ ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അടിക്കാനാണെങ്കിൽ അടിച്ചാൽ പോരെ. കത്തി കത്തി എന്ന് പറയുന്നത് ഞാനിങ്ങനെ വെച്ച് ഞാൻ തീരാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. കാരണം ഈ കുഞ്ഞിങ്ങനെ പറയാണ്.
അതിലെ മാങ്ങ തരും, മാങ്ങ മാങ്ങ തരും. ഡേയ് മാങ്ങ തരും. അതില്ലേ മാങ്ങ.